ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴുത്ത ചക്ക വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ആദ്യമായിട്ട് ഈ ചാനൽ വന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു കടായിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇന്ന് നമ്മുടെ തംബ്നെയിൽ കണ്ടിട്ട് ആർക്കെങ്കിലും കറക്റ്റ് ഇതെന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ എന്താ റെസിപ്പി എന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ അണ്ടിപ്പരിപ്പ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മുന്തിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉണക്കമുന്തിരിയും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയി നല്ല ബോൾസായി വരുന്ന സമയത്ത് നമുക്കിതെടുത്ത് മാറ്റാം. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ സമയത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ട് ചക്ക ചെറുതായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 2.5 പിടി, നമ്മൾ കൈപ്പിടി പറയുകയാണെങ്കിൽ 2.5 പിടി ഉണ്ടാവും. അതുപോലെ തന്നെ കപ്പളവ് പറയുകയാണെങ്കിൽ ഏകദേശം 1.5 കപ്പ് ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ഈ നെയ്യിലൊന്ന് മൂപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചക്ക ഒന്ന് വെന്ത് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് വരണം. ഇപ്പോൾ ഏകദേശം അങ്ങനെ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊന്ന് ഹാഫാക്കി എടുക്കാം. നമ്മൾ പകുതി ഒന്ന് ഇത് അരച്ചെടുക്കുന്നുണ്ട് പാല് ചേർത്തിട്ട്. ബാക്കി പകുതി നമ്മൾ ഇതിൽ തന്നെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ചക്കപ്പായസമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതും പശുവും പാല് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ചക്ക പകുതി എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഇത് കുറച്ചൊന്ന് പാലൊഴിച്ചിട്ട്, ഒരുപാട് ഒഴിക്കേണ്ട, കുറച്ച് മാത്രം പാലൊഴിച്ചിട്ട് ഏകദേശം ഒരു 1/4 കപ്പോളം പാലൊഴിച്ചിട്ട് നന്നായിട്ട് അരിച്ച് മാറ്റി വെക്കുക. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ചക്കയിലേക്ക് 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നില്ല, 1/2 ലിറ്റർ പാല് വെച്ചിട്ടാണ് ഞാൻ ഈ പായസം മൊത്തം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് നേരം നമുക്കിതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രമേ പഞ്ചസാര ആവശ്യം വരുള്ളൂ. അപ്പോൾ ആദ്യം 2 ടേബിൾ സ്പൂൺ ചേർക്കുക, എന്നിട്ട് വേണമെങ്കിൽ മാത്രം ഒന്നും കൂടെ ചേർത്താൽ മതി. കാരണം ചക്കയുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ആ മധുരം അത്രയും ആവശ്യം വരില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് 2 ഏലക്കയും കൂടി ഒന്ന് കുത്തിയിടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഇത് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചക്കയും പാലും ചേർന്നിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കണം, ഒട്ടും തന്നെ കട്ടയില്ലാതെ അരച്ചെടുക്കുക. അപ്പോൾ അത് മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ചേർക്കുന്നതുകൊണ്ട് തന്നെ പാൽ അത്യാവശ്യം തിക്കായിട്ട് വരും, കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചക്ക ഇഷ്ടമുള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇതിനി തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കൊരു 2-3 മിനിറ്റും കൂടെ ഇത് ഇതുപോലെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നന്നായിട്ടൊന്ന് തിക്കായി ഒന്ന് നമുക്ക് പായസത്തിൻ്റെ കറക്റ്റ് പരുവത്തിൽ വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രീമി പോലെ ആയിട്ടുണ്ട്. ആ പാലൊക്കെ തിക്കായി ആ നല്ലൊരു ഫ്ലേവറൊക്കെ വരും കേട്ടോ ഈ സമയത്ത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിത് ചൂടോടെയോ അല്ലെങ്കിൽ തണുപ്പിച്ച് വേണമെങ്കിലും കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ഇതിനകത്തോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ ചക്ക കിട്ടുന്ന സീസണല്ലേ, കിട്ടുന്നവർ എന്തായാലും ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. പിന്നെ ചക്ക എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല പഴുത്ത ചക്ക തന്നെ എടുക്കുക, പുളിയുള്ള ചക്കയൊന്നും എടുക്കരുത്. കാരണം പാല് ചേർത്ത് നമ്മൾ ചെയ്യുന്നതാണ്, പാല് പിരിയാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പശുവും പാലിന് പകരം തേങ്ങാപ്പാൽ വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് പറയാം. പിന്നെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.